നമസ്കാരം. കാനഡയ്ക്കും മെക്സിക്കോയ്ക്കുമെതിരെ കടുത്ത തീരുമാനവുമായി U S president Donald Trump. ചുമത്തിയ താരിഫുകൾ ഒഴിവാക്കാനാകില്ലെന്ന് ട്രംപ് വ്യക്തമാക്കി. തീരുവകൾ ചൊവ്വാഴ്ച പ്രാബല്യത്തിൽ വരുന്ന സാഹചര്യത്തിൽ ഇതൊഴിവാക്കാനുള്ള കരാറിന്റെ സാധ്യതയെക്കുറിച്ച് ചോദിച്ചപ്പോഴായിരുന്നു പ്രതികരണം. നേരത്തെ തീരുമാനിച്ച പോലെ താരിഫുകൾ മാർച്ച് നാലിന് പ്രാബല്യത്തിൽ വരുമെന്നും ട്രംപ് വ്യക്തമാക്കി. കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നുമുള്ള ഇറക്കുമതികൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം താരിഫുകളും ചൈനയിൽ നിന്നുള്ള സാധനങ്ങൾക്ക് പത്ത് ശതമാനം അധിക താരിഫുകളും ഫെബ്രുവരി ആദ്യ ആഴ്ചയാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. പിന്നീട് കാനഡ, മെക്സിക്കോ രാജ്യങ്ങളിലെ ഇറക്കുമതികൾക്കുള്ള താരിഫ് മുപ്പത് ദിവസത്തേക്ക് താൽക്കാലികമായി നിർത്തിവെച്ചു. അതിർത്തി സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിന് ഇരു രാജ്യങ്ങളും പുതിയ പദ്ധതികൾ തയ്യാറാക്കിയെന്നും പറഞ്ഞിരുന്നു. മെക്സിക്കോ, കാനഡ എന്നീ രാജ്യങ്ങളിൽ നിന്ന് വളരെ ഉയർന്ന അളവിലാണ് ലഹരിമരുന്ന് യു എസിലേക്ക് എത്തുന്നത്. ഇവയിൽ ഭൂരിഭാഗവും ഫെന്റനൈലിന്റെ രൂപത്തിലാണ്. ഇത് ചൈനയിൽ നിർമ്മിച്ച് വിതരണം ചെയ്യുന്നതാണ്. അപകടകരമായ ഇവയുടെ ഉപയോഗത്താൽ കഴിഞ്ഞ വർഷം ഒരു ലക്ഷത്തിലേറെ ആളുകൾ മരിച്ചു എന്നാണ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ ട്രൂത്ത് സോഷ്യൽ പോസ്റ്റിൽ ട്രംപ് പറഞ്ഞത്. മാർച്ച് നാല് മുതൽ ചൈനയിൽ നിന്ന് പത്ത് ശതമാനം അധിക താരിഫ് ഈടാക്കുമെന്നും യു എസ് അറിയിച്ചു. അതേസമയം ഇറക്കുമതി നികുതി ചുമത്തുമെന്ന അമേരിക്കയുടെ നീക്കത്തിന് അതേ നാണയത്തിൽ തിരിച്ചടിയുമായി കാനഡയും നീക്കം നടത്തുന്നുണ്ട്. നൂറ്റി അൻപത്തിയഞ്ച് ബില്യൺ കനേഡിയൻ ഡോളർ വിലമതിക്കുന്ന american ചരക്കുകൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം ഇറക്കുമതി തീരുവ ഏർപ്പെടുത്താൻ ഒരുങ്ങുകയാണ് കാനഡ. പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയാണ് ഇക്കാര്യം അറിയിച്ചത്. നേരത്തെ രേഖകളില്ലാതെ കുടിയേറ്റക്കാരും മയക്കുമരുന്നും യു എസിലേക്ക് ഒഴുകുന്നത് അനുവദിക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടി മെക്സിക്കോ, കാനഡ തുടങ്ങിയ രാജ്യങ്ങൾക്കെതിരെ ഇരുപത്തിയഞ്ച് ശതമാനം ഇറക്കുമതി നികുതി ചുമത്തുമെന്ന് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. അതിന് തിരിച്ചടിയെന്നോണമാണ് കാനഡയുടെ മറുപടി. അമേരിക്കയുടെ വ്യാപാര നടപടിയും അതിനോടുള്ള തങ്ങളുടെ പ്രതികരണവും മൂലം ഇരു രാജ്യങ്ങളുടെയും ജനങ്ങൾക്ക് പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും ട്രൂഡോ പറഞ്ഞിരുന്നു. ഞങ്ങൾക്ക് ഇങ്ങനെയൊരു അവസ്ഥ വേണമെന്നില്ല, ഇത് ആവശ്യപ്പെട്ടിട്ടുമില്ല. എന്നാൽ കനേഡിയൻ ജനതയ്ക്കായി നിലകൊള്ളുന്നതിൽ നിന്ന് പിന്മാറില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. കാനഡയ്ക്ക് മേൽ അധിക ഇറക്കുമതി തീരുവ ചുമത്താനുള്ള നടപടിയുമായി യു എസ് പ്രസിഡന്റ് മുന്നോട്ട് പോകാൻ യു എസ് പ്രസിഡന്റ് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചാൽ കാനഡ പ്രതികരിക്കുമെന്ന് പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കാനഡ, മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങൾ വഴിയാണ് അമേരിക്കയിലേക്ക് ലഹരിമരുന്ന് കടത്ത് നടക്കുന്നതെന്ന് ആരോപിച്ചാണ് ട്രംപിന്റെ നടപടി. ലോകത്ത് ഏറ്റവും കൂടുതൽ ചരക്ക് ഇറക്കുമതി ചെയ്യപ്പെടുന്ന രാജ്യമാണ് യു എസ്. പുതിയ സെൻസസ് ഡേറ്റ അനുസരിച്ച് മെക്സിക്കോ, ചൈന, കാനഡ എന്നീ രാജ്യങ്ങളാണ് യു എസിലേക്ക് ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുന്നതിൽ മുൻപന്തിയിലുള്ളത്. ട്രംപിന്റെ നടപടി ആഗോളതലത്തിൽ പുതിയ വ്യാപാര യുദ്ധത്തിന് തുടക്കമിടുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. അതിനിടെ യുക്രൈനുള്ള എല്ലാ സാമ്പത്തിക ആയുധ സഹായങ്ങളും താൽക്കാലികമായി ട്രംപ് നിർത്തിവെച്ച് ഉത്തരവിട്ടു. സെലൻസ്കിയുമായുള്ള ഉടക്കിന് പിന്നാലെയാണ് ഈ തീരുമാനം. റഷ്യയുമായുള്ള യുദ്ധം തീർക്കാനായി പ്രശ്നപരിഹാരത്തിനായി സെലൻസ്കി തയ്യാറായാൽ മാത്രമേ ഇനി സഹായവും സഹകരണവും ഉള്ളൂവെന്നാണ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് നാറ്റോ സഖ്യത്തിനും യുക്രൈന് പിന്തുണയുമായി എത്തിയ യൂറോപ്യൻ രാജ്യങ്ങൾക്കും തിരിച്ചടിയാണ്. അമേരിക്ക യുക്രൈന് സഹായം നൽകുന്നത് നിർത്തുന്നത് റഷ്യയ്ക്കാണ് ഗുണകരമായി മാറുക. നേരത്തെ സെലൻസ്കിയെ ലക്ഷ്യമിട്ട് സോഷ്യൽ മീഡിയയിൽ ട്രംപ് പോസ്റ്റ് ഇട്ടിരുന്നു. ഡൊണാൾഡ് ട്രംപിനെ വില കുറച്ച് കാണരുത്, ഈ കളിയിൽ അദ്ദേഹം എല്ലാവരെക്കാളും പത്ത് ചുവടുകൾ മുന്നിലാണ്. ഫേസ്ബുക്കിൽ പ്രത്യക്ഷപ്പെട്ട പോസ്റ്റ് തന്റെ സാമൂഹ്യ മാധ്യമമായ ട്രൂത്തിൽ U S president Donald Trump പങ്കുവച്ചിരുന്നു. ട്രംപിനെ മാസ്റ്റർ ചെസ് കളിക്കാരൻ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ഫേസ്ബുക്കിലെ ബെൻസൺ ചിറ്റ്ചാറ്റ് ഗ്രൂപ്പിലെ ഒരു അംഗം എഴുതിയ പോസ്റ്റാണ് ട്രംപ് പങ്കുവച്ചത്. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിക്ക് ട്രംപിന്റെ നിബന്ധനകൾ അംഗീകരിക്കുകയല്ലാതെ മറ്റു മാർഗമില്ലെന്ന് പോസ്റ്റിൽ ഊന്നി പറയുന്നു. യു എസിനെ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കാതെ ട്രംപ് യഥാർത്ഥത്തിൽ യുക്രൈനെ സംരക്ഷിക്കുകയാണെന്നും പോസ്റ്റ് പറയുന്നു. ധാതു കരാർ ചർച്ച ചെയ്യുന്നതിലൂടെ യുക്രൈന്റെ ഖനന വ്യവസായത്തിൽ അമേരിക്കക്കാർ ഉൾപ്പെടുമെന്ന് ട്രംപ് ഉറപ്പാക്കുകയാണെന്നും പോസ്റ്റിൽ വ്യക്തമാക്കുന്നു.
യുക്രൈൻ ഖനനത്തിൽ യു എസ് ഉൾപ്പെടുന്നതോടെ റഷ്യയെ അധിനിവേശത്തിൽ നിന്നും തടയും. യുക്രൈനെ ആക്രമിക്കുന്നത് american ജീവൻ അപകടത്തിലാക്കുകയും അത് അമേരിക്കയെ പ്രതികരിക്കാൻ നിർബന്ധിതരാക്കുകയും ചെയ്യുമെന്നതാണ് റഷ്യയെ പിന്മാറ്റത്തിന് പ്രേരിപ്പിക്കുകയെന്നും പോസ്റ്റിൽ കൂട്ടിച്ചേർത്തു.